നമസ്കാരം. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്തയും DAയും പെൻഷൻകാർക്ക് ക്ഷാമാശ്വാസവും DRും അനുവദിച്ച് സർക്കാർ ഉത്തരവ്. GOP number 135/2025, തീയതി 31/10/2025. ജീവനക്കാർക്ക് 4% DAയും പെൻഷൻകാർക്കും ഫാമിലി പെൻഷൻകാർക്കും 4% DRുമാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ DA അല്ലെങ്കിൽ DR 22 ശതമാനമായി. സർക്കാർ ജീവനക്കാർക്ക് 1/10/2025 മുതലും പെൻഷൻകാർക്കും ഫാമിലി പെൻഷൻകാർക്കും 1/11/2025 മുതലുമാണ് വർധനവ് പ്രാബല്യത്തിൽ വരുന്നതെന്ന് സർക്കാർ ഉത്തരവ് വ്യക്തമാക്കുന്നു. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും 13% DA അല്ലെങ്കിൽ DR കുടിശ്ശികയാണ്. അപ്പോഴാണ് മറ്റൊരു നഷ്ടം കൂടി പെൻഷൻകാർക്കും ഫാമിലി പെൻഷൻകാർക്കും ഉത്തരവിലൂടെ ബാധകമാക്കിയത്. സർക്കാർ സർവീസിലുള്ളവർക്ക് 1/10/2025 മുതലും പെൻഷൻകാർക്കും ഫാമിലി പെൻഷൻകാർക്കും 1/11/2025 മുതലാണ് വർധനവ് നടപ്പിലാക്കുന്നത്. ഒരു മാസത്തെ വ്യത്യാസം. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും രണ്ടായി കാണരുത്. ഒരേ തീയതിയിലായിരുന്നു സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും DAയും DRും വർദ്ധിപ്പിച്ചിരുന്നത്. ഈ അടുത്ത കാലത്താണ് ഒരു മാസത്തിൻ്റെ വ്യത്യാസത്തിൽ ഇവ അനുവദിക്കുന്നത്. നമുക്ക് സ്ക്രീനിൽ കാണാം. 22% വന്ന 4% വർധനവ് സർക്കാർ സർവീസിലുള്ളവർക്ക് DA 10/2025 മുതലും പെൻഷൻകാർക്കും ഫാമിലി പെൻഷൻകാർക്കും DR 11/2025 മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. അതിന് തൊട്ടു മുമ്പുള്ള 18%, 3% വർധനവ് വന്നതും ജീവനക്കാർക്ക് 8/2025-ലും പെൻഷൻകാർക്ക് 9/2025-ലുമാണ് പ്രാബല്യത്തിൽ വന്നത്. അതിന് തൊട്ട് മുമ്പ് 15% വന്നപ്പോൾ, 3% വർധന വന്നപ്പോൾ ഒരേ മാസങ്ങളാണ്, 4/2025-ൽ തന്നെയാണ് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും DA അല്ലെങ്കിൽ DRൻ്റെ വർധനവ് പ്രാബല്യത്തിൽ വന്നത്. 3% വർധനവ് വന്നപ്പോൾ 12% വന്നു. അതായത് കഴിഞ്ഞ വർഷം ഇതേ സമയത്തും 3% DA അല്ലെങ്കിൽ DR വർദ്ധിപ്പിച്ചപ്പോഴും ഇതേ പ്രവണത തന്നെയായിരുന്നു. 10/2024-ൽ DAയുടെ വർധനവ് വന്നു. 11/2024 മുതൽ DRൻ്റെ വർധനവ്, ഒരു മാസത്തെ വ്യത്യാസം. 9% ആ വർധനവ് വന്നപ്പോൾ, 9% DA അല്ലെങ്കിൽ DR വന്നപ്പോൾ ഒരേ മാസം തന്നെയാണ്, 4/2024-ൽ തന്നെയാണ് രണ്ട് കൂട്ടർക്കും വർധനവ് പ്രാബല്യത്തിൽ വന്നത്. DR കുടിശ്ശിക ലഭിക്കാതെ വന്നപ്പോൾ മുതലാണ് ഈ പ്രവണത ആരംഭിച്ചത്. ഓരോ മാസത്തെയും പെൻഷൻ തുക നമുക്കൊന്ന് പരിശോധിച്ചാൽ, സംസ്ഥാനത്ത് ഇപ്പോൾ നിലവിലുള്ള പെൻഷൻ, മിനിമം പെൻഷൻ 11,500, 18% DR പരിഗണിച്ചാൽ 2070, 22% 2530, വ്യത്യാസം 460.
50,150 ആണെങ്കിൽ ബേസിക് പെൻഷനെങ്കിൽ 18% DR കണക്ക് കൂട്ടുമ്പോൾ 9,027, 22 ശതമാനമാണെങ്കിൽ 11,033, 2006 രൂപയുടെ വ്യത്യാസം നിലവിൽ ഇപ്പോൾ കിട്ടാതെ വരുന്നത്. 83,400ആണ് മാക്സിമം പെൻഷൻ. അങ്ങനെ മാക്സിമം പെൻഷൻ വാങ്ങിക്കുന്ന ഒരു വ്യക്തിയുടെ 18% DR കണക്ക് കൂട്ടുമ്പോൾ 15,012, 22% 18,348, വ്യത്യാസം 3,336. പെൻഷൻകാരുടെ ശ്രദ്ധയ്ക്ക്, റെഡ്യൂസ്ഡ് പെൻഷൻ്റെ DR അല്ല പരിഗണിക്കേണ്ടത്, മറിച്ച് സർവീസിൽ വിരമിച്ചപ്പോഴുള്ള ആകെ പെൻഷൻ്റെ DR ആണ് പെൻഷൻകാർക്ക് ലഭിക്കുന്നത്. ഈ പ്രവണത പെൻഷൻകാർക്കും ഫാമിലി പെൻഷൻകാർക്കും അത്ര ആശ്വാസകരമല്ല. നിലവിൽ ഇപ്പോൾ ഒരു മാസം വ്യത്യാസം. കാലക്രമേണ ഇത് 2 മാസമാകാം, തുടർന്ന് 3 മാസമാകാം, തുടർന്ന് പെൻഷൻകാർക്ക് പിന്നീടെന്ന ആശയത്തിലേക്ക് വരെ വരാം. പെൻഷൻ അഡ്വാൻസ് ആണല്ലോ, അത് വിതരണം ചെയ്തല്ലോ എന്നായിരിക്കാം സർക്കാർ അധികൃതരുടെ നിലപാട്. ഇത്രയധികം IT മേഖല വർദ്ധിച്ച സാഹചര്യത്തിൽ ഒരു മാസ കുടിശ്ശിക നൽകാൻ സർക്കാർ സംവിധാനത്തിന് സാധിക്കില്ലേ? 13% DR കുടിശ്ശികയിൽ സങ്കടപ്പെട്ട് കഴിയുന്ന പെൻഷൻകാരോട് ഈ രീതിയിൽ മറ്റൊരു പ്രഹരം കൂടി വേണോ? Thank you.